നിമിഷം ചൊല്ലി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ നാമം രാജ്യം വരണമേ അങ്ങയുടെ പോലെ ആകണമേ അന്ന് വേണ്ടി ആഹാരമേണമേ ഞങ്ങളോട് തെറ്റിന്നതോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്ന പോലെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ

മരിച്ചടയിൽ നിന്ന് മൂന്നാം നാട് ഉയർത്ത് സുഖത്തിലേക്ക് എഴുന്ന സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെയും വലതു ഭാഗത്തിലിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരുടെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശദ തോലിക്കാൻ സഭയിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ ഭാവപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാദനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസകരങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ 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 ഈശോയുടെ അതിദാരുണ ഞങ്ങളുടെയും ലോകമുഴുവൻ്റെയും ഭാവരിഹാരത്തിനായി അങ്ങയുടെ വത്സദസുതനും ഞങ്ങളുടെ നാദനും രക്ഷകനുമായ ഈശോ മിശ്രിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവന്റെ മേൽക്കറ്റി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കറ്റി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കറ്റി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കറ്റി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവന്റെയും മേൽക്കട്ട ണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഞങ്ങളുടെ ലോമൊഴുവൻ മേൽക്കല്ലി ആയിരിക്കണമേ നിത്യപിതാവേ ഈ ലോകമൊഴുവൻ്റെയും ഭാവപരിഹാനത്തിനായി അങ്ങയുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു യുടെ അതിദാരുണമാം പീഠ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേരുണയുണ്ടാകേണമേശ്വര അതിദാരുണമാം പീഠാ സകലങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മീരുണ്ടാകേണമേശോയുടേ പതിതാരുണമാം പീഠാസകര ണമാം പീടാ സകലങ്ങളെയോർ എന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ്റെ വീരുണയുണ്ടാകണ ദാരുണമാം ദണമാം പീഡാ സഹനങ്ങളെയോർത്തി ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടാകേ അതി

ഞങ്ങളുടെ മീ ലോകം മുഴുവൻ്റെ മീ കരുണയുണ്ടാകണേ അരിതാരുണമാം പീടാ

യും ഭാപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിസ്സിഹായുടെ തിരു ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അംഗീക്ക് ഞങ്ങൾ കാൻ ശ്രമിക്കുന്നു ഈശ്വരധാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കണ്ണി ആയിരിക്കണമേ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വര ധാരണമായി പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വര ധാരണമായി പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരധാരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വര ധാരണമായി പീഠാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവൻ്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവൻ്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ

യും അതിധാരുതിൽയായി അതിധാരുമായ പീഡ സെ പ്രതിന്റെ ഈശോയുടെ അതിധാരുമായ പീഡ സകളെ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി യും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്യെ ഞങ്ങളുടെയും ലോമുടൻ്റെ മേൽ കണ്ണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്യെ ഞങ്ങളുടെയും ലോമുടൻ്റെയും മേൽ കണ്ണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും โรมรู้อันดีเมันขียัยดีกคนมีน